നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു മാങ്ങാ സീസണിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എത്ര നാൾ വേണമെങ്കിലും ഇരിക്കുന്ന ഒരു എണ്ണ മാങ്ങയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ലപോലെ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് തുടച്ചിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ മാങ്ങയെല്ലാം ഞാനിത് ഇതുപോലെ ഒന്ന് തൊലിയോടുകൂടി തന്നെ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ നീളത്തിൽ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ മാങ്ങ ഫുള്ളും ഞാനിവിടെ ഇതുപോലൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ളും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് സാധാരണ എണ്ണയിലേക്ക് വറുത്ത് കോരുവാണ് ചെയ്യുന്നത്. പക്ഷേ ഞാനിപ്പം എണ്ണ കുറച്ച് കുറവായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ചെറിയ വെയിലുണ്ട്, വെയിലിലേക്ക് ഞാൻ ഈ ഒരു ജലാംശം ഒന്ന് പറ്റത്തക്ക രീതിയിൽ ഞാനൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വെച്ച് കൊടുക്കരുത്. ഈ ഒരു മാങ്ങയിലുള്ള ജലാംശം ഒന്ന് വറ്റുന്നിടം വരെ വെച്ച് കൊടുത്താൽ മതി. അഥവാ നിങ്ങൾക്ക് വെയിലില്ലെങ്കിൽ എണ്ണയിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കോരിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് വെയിലത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഞാനിതൊന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പൊക്കിയാണ് വെച്ചിരിക്കുന്നത്, കാറ്റടിക്കുമ്പോൾ പൊടിയൊന്നും അടിക്കാതിരിക്കാൻ. അപ്പം നമുക്കൊരു വെള്ളം വറ്റുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ മാങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് വറ്റി വന്നതിന് ശേഷം ഞാനിവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ ഇതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കധികം എണ്ണയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. അതല്ല നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ മാങ്ങ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ഒരു പച്ച കളറൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്നിതൊന്ന് വറുത്തെടു എടുക്കാം. ഇതുപോലെ നമുക്ക് എണ്ണ കളഞ്ഞൊന്ന് എടുത്ത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഈ ബാക്കി ഇരിക്കുന്നതൂടെ നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് വറുത്ത് കോരാം. അപ്പോൾ മാങ്ങ ഫുള്ളും ഞാനിവിടെ രണ്ട് ട്രിപ്പും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു എണ്ണയിലേക്ക് തന്നെ പതിനഞ്ച് വറ്റൽമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എരിയുടെ അനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇത് അത്യാവശ്യം എരിയുള്ള മുളകായതുകൊണ്ടാണ് ഞാനൊരു പതിനഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
മുളകൊന്ന് വറ വറക്കാ പകുതിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മുളകൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് ഇതുപോലെ നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇത് നമുക്ക് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അതിന് ശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിരുന്ന ആ ചീനിച്ചട്ടിയിലേക്ക് തന്നെ നമ്മൾ മുളക് പൊടിച്ചത് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ സാധാ മുളക് പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പുളിയുടെ അനുസരിച്ച്, മാങ്ങയുടെ പുളിയുടെ എത്രയാണോ. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ആ ഒരു പച്ചമണം മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ചൂടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇതിപ്പം മുളക് പൊടി നല്ല എരിവുള്ളതായത് കാരണം ഇവിടെ ഞാൻ കുറച്ച് മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു മാങ്ങ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ കൊണ്ടിരിക്കും. ഇത് കുറച്ച് ദിവസം ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ എടുക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ്. അതുപോലെ തന്നെ എണ്ണയൊന്നും നമ്മൾ ഇതിനകത്ത് അധികം ചേർത്തിട്ടില്ല. പുറത്തൊക്കെ ഉള്ളവർക്ക് കൊടുത്തു വിടാനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി അച്ചാറാണിത്. എണ്ണമാങ്ങ അച്ചാറെന്നാണെങ്കിലും ഇതിനകത്ത് എണ്ണ അധികം ഇല്ല, നമ്മൾ അതിനകത്ത് ചേർത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ കൂടുതൽ ചേർക്കാം, മുളക് പൊടി കൂടുതൽ ചേർക്കാം. പറയാൻ ഞാൻ വിട്ടുപോയി, നമ്മൾ ആ പൊടിവകകളെല്ലാം ചേർക്കുന്ന കൂട്ടത്തിൽ നമ്മളൊരു അര ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണമായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഉലുവ കായപ്പൊടി ഇടാൻ മറന്നുപോയി. അപ്പം നിങ്ങൾ ആ കൂട്ടത്തിൽ കായപ്പൊടിയും കൂടെ ചേർക്കണം. ചേർത്ത് ഇളക്കിയിട്ട് വേണം മാങ്ങ ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഇതിൻ്റെ ബാലൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ എണ്ണ നമുക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾ ഭരണിയോ ചില്ല് കുപ്പിയിലോ ഒക്കെ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു പീസ് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. മാങ്ങാ സീസണൊക്കെ കഴിയുന്ന സമയത്ത് നമുക്കിത് എടുക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക, അടിപൊളിയായിരിക്കും. അപ്പം വീണ്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെയും thanks for watching.